Hello everyone, welcome to a new video of Tech PSC. Laboratory Technician Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2 പരീക്ഷയുടെ ഒഫീഷ്യൽ സിലബസ് PSC പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ നോട്ടിഫിക്കേഷന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം, കാറ്റഗറി നമ്പർ 426/2024 ആണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2 എന്ന പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുക. സ്കെയിൽ ഓഫ് പേ നിങ്ങൾക്ക് 35,600 രൂപ മുതൽ 75,400 രൂപ വരെ പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന നമ്പർ ഓഫ് വേക്കൻസീസ് നിലവിൽ 26 ആണ്. അത് ആ ഒരു സംഖ്യ ഇനിയും ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഇനി മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നോക്കുകയാണെങ്കിൽ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാവുന്നതുമാണ്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ജനറൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത്, ഇതൊരു ടെക്നിക്കൽ എക്സാം ആണ്. അപ്പോൾ ജനറൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത് നിങ്ങൾക്ക് ഒരു ഈ പറയുന്ന സ്ട്രീംസിൽ, അതായത് a pass in intermediate examination in science, അല്ലെങ്കിൽ pre degree examination in science, അല്ലെങ്കിൽ pre university examination with B grade in science, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇക്വാലന്റ് എക്സാം, ഇതിലൊരു പാസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. അതിൽ പ്രീ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ ആണെങ്കിൽ വിത്ത് അറ്റ്ലീസ്റ്റ് ഒരു ബി ഗ്രേഡ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. പിന്നെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത് medical laboratory technology MLT course ഏതെങ്കിലും മെഡിക്കൽ കോളേജ്, കേരളത്തിലുള്ള ഏതെങ്കിലും മെഡിക്കൽ കോളേജസിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇക്വലന്റ് ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷനുമാണ് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത്. എക്സാം ഡേറ്റ് പുറത്തുവിട്ടിരുന്നു, അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തതുമാണ്. 23/6/2025-നാണ് എക്സാം നടക്കുന്നത്. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി അവസാനിച്ചിട്ടില്ല. 11/4/2025 വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും കൺഫർമേഷൻ കൊടുക്കാൻ വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺഫർമേഷൻ കൊടുത്തോളൂ. കാരണം എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇനിയും നമുക്ക് ആവശ്യത്തിന് സമയമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കൻസ് കൺഫർമേഷൻ കൊടുത്തു. നമുക്ക് പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ പ്രീവിയസ് കാറ്റഗറി നമ്പർ 409/2017 ആയിരുന്നു. OMR exam നടന്നത് 7/7/2018-നാണ്. കട്ട് ഓഫ് മാർക്ക് 59.67 ആയിരുന്നു. Date of effect of rank list 21/12/2020. Total number of advices 797 ആണ്. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 14/12/2023-നായിരുന്നു. സ്റ്റേറ്റസ് ഓഫ് റാങ്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് നിലവിലില്ല. ആ റാങ്ക് ലിസ്റ്റ് നിലവിൽ എക്സ്പയർഡ്. ഇനി നമുക്ക് പ്രധാനമായിട്ടും അതിന്റെ സിലബസ് എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ടെന്റേറ്റീവ് സിലബസുമായിട്ട് വളരെ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു സിലബസ് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ പാർട്ട് 1 പാത്തോളജിയാണ്. 30 മാർക്കിനാണ് പാത്തോളജിയിൽ നിന്നും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷയാവുന്നത്. പാത്തോളജിയിൽ ഒന്നാമത്തെ മൊഡ്യൂൾ ഹെമറ്റോളജി, 5 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ആ ഹെമറ്റോളജി എന്ന് പറയുന്ന ആ ഒരു മൊഡ്യൂൾ വീണ്ടും 4 സബ്സെറ്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ 1.1 composition of blood, anticoagulants, blood cells count etcetera. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും.
1.2 hemoglobin and related topics, 1.3 PCV, ESR and related topics, 1.4 blood coagulation and hemostasis, disorders of coagulation and related topics. Module 2 വരുന്നത് ക്ലിനിക്കൽ പാത്തോളജിയിലെ ബേസിക് ടെക്നിക്സ് ആണ്. 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ് അവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. സിലബസ് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. മൊഡ്യൂൾ 3 വരുന്നത് ഹിസ്റ്റോ ടെക്നോളജിയാണ്. 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ് അവിടെ നിന്നും പ്രതീക്ഷിക്കാവുന്നത്. Sub topics: brief introduction to histology, design of histology laboratory etcetera related topics. Fixatives, അതിന്റെ purpose, ideal fixatives and related topics. Microtome and related topics, അതിന് ബന്ധപ്പെട്ട ടോപ്പിക്സും മറ്റ് പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സും. Preparation of paraffin sections and related topics. 3.5 വരുന്നത് മൊഡ്യൂൾ 3-ലെ തന്നെ 3.5 അതിന്റെ സബ് ഹെഡ്ലൈൻസ് ആയിട്ട് വരുന്നത് staining and mounting related topics, immunohistochemistry related topics, frozen sections related topics. Okay, അപ്പോൾ ഡീറ്റെയിൽഡ് സിലബസ് നിങ്ങൾക്ക് സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നുണ്ട്. ഇനി നാലാമത്തെ മൊഡ്യൂള് സൈറ്റോളജിയാണ്. 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ് സൈറ്റോളജിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. സൈറ്റോളജിയിലും 3 പ്രധാനപ്പെട്ട സെക്ഷൻസ് ആണ് കവർ ചെയ്യാനുള്ളത്. അതിൽ important application of cytology, collection of specimens, gynecological and non gynecological, preparation of smears and related topics. അടുത്തത് fine needle aspiration cytology and related topics. അടുത്തത് liquid based cytology, monolayer preparation. Module 5 വരുന്നത് സൈറ്റോജെനസിസ് ആണ്. 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇവിടെ നിന്നും പ്രതീക്ഷിക്കാവുന്നത്. അതിൽ കാരിയോടൈപ്പിംഗ് ആൻഡ് റിലേറ്റഡ് ടോപ്പിക്സ് ഒക്കെ വരുന്നുണ്ട്. ആറാമത്തെ മൊഡ്യൂൾ വരുന്നത് ബ്ലഡ് ബാങ്കിങ് ആണ്. 5 മാർക്കിന്റെ ചോദ്യം ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ 6 മൊഡ്യൂൾസിലായിട്ട് 5 മാർക്ക് വീതം മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ മൊത്തം 30 മാർക്കിനാണ് പാർട്ട് 1-ൽ നിന്നും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ അതിന്റെ റിലേറ്റഡ് ടോപ്പിക്സ് നമുക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. Theoretical aspects of blood grouping and blood banking തുടങ്ങി ധാരാളം ടോപ്പിക്സ് അതിലും ഉണ്ട്. പാർട്ട് 2 വരുന്നത് മൈക്രോബയോളജിയാണ്. ഇവിടെയും 30 മാർക്കിന്റെ ചോദ്യങ്ങളാണ് മൈക്രോബയോളജിയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. ഒന്നാമത്തെ മോഡ്യൂൾ ജനറൽ മൈക്രോബയോളജി, 6 മാർക്കിന്റെ ചോദ്യങ്ങൾ. രണ്ടാമത്തെ മോഡ്യൂൾ ബാക്ടീരിയോളജി, 6 മാർക്കിന്റെ ചോദ്യങ്ങൾ. അവിടെയും ധാരാളം സബ് ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്. Morphology of bacteria and related topic, അതിന്റെ ഗ്രോത്ത് റിക്വയർമെന്റ് തുടങ്ങിയ കാര്യങ്ങൾ, staining, methods of study of bacteria, anti microbial susceptibility testing തുടങ്ങി ധാരാളം സബ് ടോപ്പിക് അവിടെയും ഉണ്ട്. മൊഡ്യൂൾ 3 വരുന്നത് പാരാസൈറ്റോളജിയാണ്. 6 മാർക്കിന്റെ ചോദ്യങ്ങളാണ് അവിടെ നിന്നും പ്രതീക്ഷിക്കാവുന്നത്. അതിലും 4 പ്രധാനപ്പെട്ട സബ് ടോപ്പിക്സ് ഉണ്ട്. Morphology and classification and related topics, clinical parasitology and related topics, processing of specimens and related topics, serological diagnosis and other rapid test for diagnosis.
മൊഡ്യൂൾ 4 വരുന്നത് മൈക്കോളജിയാണ്, 6 മാർക്കിന്റെ ചോദ്യം. അവിടെയും 4 പ്രധാനപ്പെട്ട സബ് ടോപ്പിക്സ് ഉണ്ട്. Introduction, classification of fungi and related topics, common fungal diseases related topics, clinical mycology അതിന്റെ related topics, processing of specimens അതിന് microscopy and related topics. Module 5 വരുന്നത് വൈറോളജിയാണ്. അതിലും ധാരാളം സബ് ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്. 6 മാർക്കിന്റെ വെയിറ്റേജ് ആണ് ഈ ഒരു മൊഡ്യൂളിനും കൊടുത്തിട്ടുള്ളത്. അതിലും 4 സബ് ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്. You can see in screen. അപ്പോൾ ഇത്തരത്തിൽ 5 മൊഡ്യൂൾസിലായിട്ട് ഓരോ മൊഡ്യൂളിനും 6 മാർക്ക് വീതം ഡിസ്ട്രിബ്യൂഷനിൽ ഈ ഒരു സെക്ഷനിൽ നിന്നും നമുക്ക് 30 മാർക്കിന്റെ ചോദ്യങ്ങൾ ടോട്ടൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ പാർട്ട് 3 എന്ന് പറയുന്നത് ബയോ കെമിസ്ട്രിയാണ്. ബയോ കെമിസ്ട്രിയിൽ നിന്ന് 40 മാർക്കിന്റെ വെയിറ്റേജ് ആണുള്ളത്. 40 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ബയോ കെമിസ്ട്രിയിലുള്ളത്. ഏകദേശം 20-ലധികം മൊഡ്യൂൾസ് ഈ ഒരു ടോപ്പിക്കിലുണ്ട്, ബയോ കെമിസ്ട്രിയിലുണ്ട്. അപ്പോൾ module 1 composition of glass related topics, calibration of pipettes and related topics. ഈ ഒരു മൊഡ്യൂൾ 1-ൽ നിന്നും 2 മാർക്കിന്റെ ചോദ്യം. Module 2 laboratory safety, laboratory hazards and safety, universal safety precautions, first aid in the laboratory 1 mark. Module 3 grades of chemicals and related topic 1 മാർക്കിന്റെ ചോദ്യം. Module 4 preparation and storage of distilled water 1 മാർക്കിന്റെ ചോദ്യം ആൻഡ് റിലേറ്റഡ് ടോപ്പിക് ഉണ്ട്, നിങ്ങൾക്ക് അത് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. Module 5 units of measurements, SI units and non SI unit 1 മാർക്കിന്റെ ചോദ്യം. മൊഡ്യൂൾ 6-ൽ 2 പാർട്ടുണ്ട്. 6.1 preparation of normal, molar and percentage solution, അതുപോലെ dilution of solution, inter conversion of concentration, അതിൽ normal, molar, molar and percentage solutions. ഓരോ ഒരു മാർക്കിന്റെ ചോദ്യമാണ് ഈ ഒരു ആറാമത്തെ മൊഡ്യൂളിൽ നിന്ന് വരുന്നത്. മൊഡ്യൂൾ 7 3 സബ് ടോപ്പിക്സ് ആണുള്ളത്. അതിൽ 7.1 collection, preparation, transportation and related topic. 7.2 preparation and use of anticoagulants, 7.3 urine preservation. ഇങ്ങനെ 3 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ആ ഒരു മൊഡ്യൂളിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. 3 സെക്ഷനിൽ നിന്നും ഓരോ മാർക്കിന്റെ ചോദ്യങ്ങൾ. Module 8, 8.1 laboratory instruments and related topics ആണ് 1 മാർക്കിന്റെ ചോദ്യം. ധാരാളം ഇൻസ്ട്രുമെന്റ്സ് അവിടെയുണ്ട്. മൊഡ്യൂൾ 9.1 radio isotopes, basic principles of radioactivity and related topic 1 മാർക്കിന്റെ ചോദ്യം, നമ്മുടെ ബയോ ഹസാർഡ്സിനെയൊക്കെ പറ്റി. ഇനി മൊഡ്യൂൾ 10 വീണ്ടും 3 ടോപ്പിക്സ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് buffer solution, Henderson Hasselbalch equation, 10.2 pH indicators, 10.3 body buffer system, respiratory and renal disturbances and related topics. Okay, 3 മാർക്കിന്റെ ചോദ്യം. 10.4 ഫിസിക്കൽ കെമിസ്ട്രി ആണ്. 2 മാർക്കിന്റെ ചോദ്യങ്ങൾ അവിടെ നിന്ന് വരാം.
ഓക്കെ, 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ് 10-ാമത്തെ മൊഡ്യൂളിൽ നിന്നും വരുന്നത്. ഇനി 11-ാമത്തെ മൊഡ്യൂൾ അത് digestion and absorption related topic ആണ്, 1 മാർക്കിന്റെ ചോദ്യം. മൊഡ്യൂൾ 12 5 സബ് ടോപ്പിക്സ്, സോറി 6 സബ് ടോപ്പിക്സ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. 3 മാർക്കിന്റെ ചോദ്യമാണ് ഈ ഒരു മൊഡ്യൂളിൽ നിന്ന്, 12-ാമത്തെ മൊഡ്യൂളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. Chemistry of carbohydrates and related topics, metabolism of carbohydrates and related topics, vitamins, coenzymes of vitamins etcetera, അതുപോലെ nutrition, nutritional importance etcetera, haemoglobin അതിന്റെ functions, synthesis and degradation related topics, porphyria, disorders of porphyric metabolism etcetera related topics. 13-ാമത്തെ module വീണ്ടും സബ് ടോപ്പിക്സ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. എൻസൈംസ്, അതിന്റെ ക്ലാസിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ clinical enzymology, enzyme activity determination തുടങ്ങിയ കാര്യങ്ങൾ, ഐസോ എൻസൈംസ്, അതുപോലെ അതിന്റെ ഡയഗ്നോസ്റ്റിക് ഇമ്പോർട്ടൻസ് തുടങ്ങിയ കാര്യങ്ങൾ. ഇത്തരത്തിൽ 13-ാമത്തെ മൊഡ്യൂളിൽ നിന്ന് 3 മാർക്കിന്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. 14-ാമത്തെ മൊഡ്യൂളിൽ ഹോർമോൺസിനെ പറ്റിയാണ് പഠിക്കുന്നത്, 1 മാർക്കിന്റെ ചോദ്യം. 15-ാമത്തെ മൊഡ്യൂൾ അതിൽ മോളിക്കുലാർ ബയോളജിയാണ്. അതിന്റെ രണ്ടാമത്തെ സബ് പാർട്ടായിട്ട് വരുന്നത് മോളിക്കുലാർ ബയോളജി ടെക്നിക്സ് ആണ്. 3 മാർക്കിന്റെ ചോദ്യങ്ങൾ 15-ാമത്തെ മൊഡ്യൂളിൽ നിന്നും, സോറി ഒരു സബ് ടോപ്പിക്കും കൂടെയുണ്ട്, ക്ലോണിംഗ്, ജീനോമിക് ലൈബ്രറി. ഇനി 16-ാമത്തെ മൊഡ്യൂൾ വരുന്നത് യൂറിൻ, അതിന്റെ കോമ്പോസിഷൻ ആൻഡ് റിലേറ്റഡ് കാര്യങ്ങൾ. 16.2 urinary screening test for metabolic inherited disorders, estimation of VMA ആണ് 16.3 സബ് ടോപ്പിക് ആയിട്ട് വരുന്നത് and related topic, clearance test, അതുപോലെ CSF and other body fluids തുടങ്ങിയ കാര്യങ്ങൾ. 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. 17-ാമത്തെ മോഡ്യൂളിൽ gastric juice and related topic 1 മാർക്കിന്റെ ചോദ്യം. 18-ാമത്തെ മോഡ്യൂൾ 1 മാർക്കിന്റെ ചോദ്യമാണ് വരുന്നത്, analysis of calculi, urinary and biliary calculi. 19-ാമത്തെ module electrophoresis ആണ്, 1 മാർക്കിന്റെ ചോദ്യം. അതിന്റെ റിലേറ്റഡ് ടോപ്പിക്സും എല്ലാ ആസ്പെക്ട്സും 1 മാർക്കിന്റെ ചോദ്യം. 20-ാമത്തെ മോഡ്യൂള് 2 സബ് ടോപ്പിക്സ് ഉണ്ട്, ക്രൊമാറ്റോഗ്രാഫി, അതിന്റെ ഡിഫറെന്റ് ആപ്ലിക്കേഷൻസ്, അതിന്റെ ടെക്നിക്സ് തുടങ്ങിയ കാര്യങ്ങൾ, urine aniogram and chromatographic separation of amino acid, അതാണ് രണ്ടാമത്തെ മൊഡ്യൂളായിട്ട് വരുന്നത്. ഈ മൊഡ്യൂൾസ് രണ്ടാമത്തെ സബ് ടോപ്പിക് ആയിട്ട് വരുന്നത്. ഈ രണ്ട് സബ് ടോപ്പിക്സിൽ നിന്നും 2 മാർക്കിന്റെ ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. മൊഡ്യൂൾ 12.1 ഇൻഫെക്ഷൻ, ഇമ്മ്യൂണിറ്റി തുടങ്ങിയ കാര്യങ്ങളാണ്. 21.1. അടുത്ത ഈ 21 മൊഡ്യൂളിൽ തന്നെ അടുത്ത സബ് ടോപ്പിക് ആയിട്ട് വരുന്നത് immunological methods and related techniques ആണ്. ഇതിൽ രണ്ടിനും കൂടെ നമുക്ക് 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. 22 ബയോകെമിസ്ട്രി ലബോറട്ടറി ടെസ്റ്റ് ആണ് ആൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ, അതിൽ kidney function, gastro intestinal function തുടങ്ങിയ എല്ലാ ഫംഗ്ഷൻ ടെസ്റ്റുകളും 1 മാർക്കിന്റെ ചോദ്യം. 23 toxicology, general methods of analysis and screening test for common drugs used in therapy 1 മാർക്കിന്റെ ചോദ്യം. 24-ാമത്തെ module organisation and management of clinical biochemistry laboratory 1 മാർക്കിന്റെ ചോദ്യം. 25 രണ്ട് സബ് ടോപ്പിക് ആയിട്ടുണ്ട്, Automation and related topic, അതുപോലെ ലബോറട്ടറി ഇൻഫോർമാറ്റിക്സ്. 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ് 25-ാമത്തെ മൊഡ്യൂളിൽ നിന്നും വരുന്നത്. 26-ാമത്തെ മൊഡ്യൂൾ ക്വാളിറ്റി കൺട്രോൾ, അതിന്റെ റിലേറ്റഡ് ടോപ്പിക്സ് ആണ് 1 മാർക്കിന്റെ ചോദ്യം. ഇത്തരത്തിൽ 26 മൊഡ്യൂളാണ് പാർട്ട് 3 ബയോകെമിസ്ട്രിയിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വെയിറ്റേജും ഈ ഒരു പാർട്ടിനാണ്, കാരണം 40 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ സിലബസിനെ പറ്റി ഇതാണ് ഒരു റഫ് ഐഡിയ കിട്ടാനായിട്ട് ഈ ഒരു ഇത് വളരെയധികം ഉപകരിക്കും. ഇനി ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2 പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വിജയ ചരിത്രം ആവർത്തിക്കുവാനായിട്ട് Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ എക്സാം തീയതി വന്നു കഴിഞ്ഞു. ഇനിയുള്ള ഈ ഒരു കുറച്ച് ദിവസങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉയർന്ന ഒരു റാങ്ക് നേടാനും ഈ ഒരു ജോലി സ്വന്തമാക്കാനുമായിട്ട് സാധിക്കും. അതിനായിട്ട് Tech PSCയുടെ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിന്റെ പ്രധാനപ്പെട്ട സവിശേഷത നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും തീർച്ചയായിട്ടും ലഭിക്കും. അതും കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റീസിൽ നിന്നുമായിരിക്കും അത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് Study materials ഉം നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും Mentorship ഇനുമുള്ള അവസരങ്ങളും ഉണ്ടായിരിക്കും. 3000-ലധികം topic wise multiple choice questions with detailed explanation practice ചെയ്യാനുള്ള അവസരങ്ങൾ, 20ഓളം ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതുപോലെ ഈ ഒരു എക്സാമിന്റെ കോഴ്സ് വാലിഡിറ്റി തീർച്ചയായിട്ടും എക്സാം തീയതി വരെയുമായിരിക്കും. ഇത്രയും സവിശേഷതകളോട് കൂടിയുള്ള ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് വെറും 2999 എന്ന പ്രൈസ് റേഞ്ചിലുമാണ്. അത് Tech PSCയുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസുമാണ്. ഈ ഒരു കോഴ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മറ്റ് വിശദാംശങ്ങൾക്കുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.